ഇപ്പം നിലമ്പൂരിൽ ഇങ്ങനെ ഇലക്ഷൻ്റെ ആ ഒരു ചൂട് ഇങ്ങനെ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഓരോ ദിവസം കഴിയുന്തോറും നിലമ്പൂരിൽ നിന്നും പുതിയ പുതിയ വാർത്തകൾ, ഓരോ ദിവസം എന്ന് പറയാൻ പറ്റില്ല, എന്താ നമുക്ക് ഓരോ നിമിഷം കഴിയുന്തോറും ഓരോ പുതിയ പുതിയ വാർത്തകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നിലമ്പൂരിൽ നിന്നാണെങ്കിലും. ഇപ്പോൾ അവിടെ നമ്മൾ വിചാരിച്ചു സാധാരണ ഒരു L D F U D F മത്സരമായിരിക്കും അവിടെ നടക്കുന്നുണ്ടാവുക, അതിൽ കൂടുതലായിട്ട് ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. ബി ജെ പിയിൽ നിന്നാണെങ്കിലും തന്നെ യാതൊരു തരത്തിലുള്ള അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ
പിന്നെ പലതരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ട് ഇപ്പോൾ എൽ ഡി എഫ് നിന്നാണെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും തന്നെ ഒരുപാട് കളിയാക്കലുകളൊക്കെ നടത്തിയൊരു സാഹചര്യമുണ്ടായിരുന്നു.
അതെ
അതിനുശേഷമാണ് എൽ ഡി എഫിൽ നിന്നൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് അവരൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ രാജീവ് ചന്ദ്രശേഖരാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബി ജെ പിയിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട ആവശ്യമില്ല, കാരണം ഇവർ എൽ ഡി എഫും യു ഡി എഫും നടക്കുന്ന ഒരു പോർവിളിയാണ് അവിടെ നടക്കുന്നത്.
അതെ, അതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന്.
ആ ഒരു പോർവിളിയിൽ പങ്കെടുക്കാൻ ബി ജെ പി താല്പര്യപ്പെടുന്നില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ അതിലെല്ലാം തന്നെ പിന്നെയും പിന്നെ ട്വിസ്റ്റുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം ബി ജെ പിയിൽ നിന്ന് അടുത്തൊരു വാർത്ത വരാൻ തുടങ്ങി.
അതെ
കാരണം അവരും ഒരു എന്താ നിലമ്പൂരിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കി കഴിഞ്ഞിരിക്കുന്നു. അതും അവർ ഇറക്കിയത് കോൺഗ്രസിലെ ഒരു നേതാവിനെ ആയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ എല്ലാ അതിനെല്ലാം ശേഷം അൻവറിന്റെ പലതരത്തിലുള്ള വാർത്താ സമ്മേളനങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അൻവർ ആണെങ്കിലും ഇപ്പോൾ എന്താ മത്സരിക്കുന്നു എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് ഇന്നാണെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളും ഇപ്പോൾ പത്രിക സമർപ്പിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, നാമനിർദ്ദേശ പത്രിക ഇപ്പൊ എല്ലാവരും ആ നാല് പേരും തന്നെ ഇപ്പോൾ നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ ട്വിസ്റ്റോടെ നിറഞ്ഞു നിൽക്കുന്ന നിലമ്പൂരിനെ എല്ലാവരും വളരെ വളരെയധികം ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
നിലമ്പൂരിനെ ആകാംക്ഷയോടുകൂടി, കാരണം അവിടെ മത്സരിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേകത, അവിടുത്തെ ഒരു പ്രത്യേകത ഇപ്പോഴത്തെ ഈ ഒരു എലക്ഷൻ ആയിട്ട് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയാം എല്ലാവരും നിലമ്പൂർക്കാരാണ് മത്സരിക്കുന്നത്.
അതെ, അത് മാത്രമല്ല എല്ലാവർക്കും പ്രിയപ്പെട്ടവരുമാണ് അവിടെ നിൽക്കുന്നത്. കാരണം ആ നിലമ്പൂരുകാർക്ക് പ്രിയപ്പെട്ടവരാണ് അവിടെ നിൽക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാം. ആദ്യം അവിടെ ജയിച്ചിട്ടുള്ള പി വി അൻവർ, പിന്നെ അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള മോഹൻ ജോർജ് ആയാലും സ്വരാജ് ആയാലും.
അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്താണെങ്കിലും എല്ലാവരും തന്നെ അവിടെ അവിടെയുള്ള, അതായത് നിലമ്പൂരിലെ മക്കളാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ
അപ്പോൾ ഈ ഒരു എലക്ഷൻ എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ട്, കാരണം അത് പാർട്ടിയെ ബേസ് ചെയ്ത് നമുക്ക് ഒരിക്കലും ഇതിനെ കാണാൻ പറ്റില്ല.
അതെ
കാരണം ആരുടെ കൂടെയാണ് ഇപ്പോൾ യു ഡി എഫിലാണെങ്കിലും തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് അൻവർ വന്നിരിക്കുന്നത്. അൻവറാണ് അവസാന നിമിഷം കരുക്കൾ നീക്കിയിരിക്കുന്നത് അല്ലേ?
അതെ,
ഒരു ഒരു വല്ലാത്തൊരു ട്വിസ്റ്റ് തന്നെ ആയിരുന്നു അത്. നമ്മൾ വിചാരിച്ചു അൻവറിന്റെ ഒരു പ്രകടനം
കോൺഗ്രസ്സിൽ അദ്ദേഹത്തിനെ നിർത്താത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ അദ്ദേഹം ഉണ്ടാവില്ല എന്ന്.
നിർത്താത്തതിന്റെ സാഹചര്യത്തിൽ
പക്ഷെ അദ്ദേഹം അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്ക് നിൽക്കാനുള്ളൊരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
താല്പര്യം, പക്ഷെ അതിനുള്ളൊരു സാമ്പത്തിക സ്ഥിതിയില്ല
പക്ഷെ അതിനുള്ള ഒരു സാമ്പത്തികത സ്ഥിതി അദ്ദേഹത്തിന് ഇല്ല. എല്ലാം കടമെടുത്ത് അല്ലെങ്കിൽ എല്ലാം ആ ഒരു കടമെടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്, വീട് വരെ ജപ്തിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്, അതുകൊണ്ട് നിൽക്കാൻ കഴിയില്ല തുടങ്ങി വൈകാരികമായിട്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഉണ്ടായിരുന്നത്. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ അദ്ദേഹം നിൽക്കുന്നു, അതും തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ന്യൂസുകൾ വരികയാണ്. അപ്പൊ ശരിക്കും നമ്മളൊന്ന് ഞെട്ടിപ്പോകുന്നൊരവസ്ഥയായിരുന്നല്ലേ?
അവസ്ഥയാണ്. നിലമ്പൂരിൽ ഇങ്ങനെ അതിൻ്റേതായിട്ടുള്ള കുറേ ഒരുപാട് വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ പത്രിക സമർപ്പിക്കാൻ പോയിരുന്ന ആ ഒരു എന്താ വേളയിലാണെങ്കിലും അൻവറിന്റെ ഒരു ജനപങ്കാളിത്തം അല്ലെങ്കിൽ കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു സാധാരണ ജനങ്ങളാണ് അൻവറിന്റെ കൂടെ എപ്പോഴും നിന്നിട്ടുള്ളത്. അവർ ഉന്നയിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്കും വളരെ നമുക്കും വളരെ പ്രചോദനമായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ
കാരണം അൻവർ മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. ഏതൊരു പ്രതിസന്ധിയും നേരിടാൻ സാധാരണ ജനങ്ങളുടെ കൂടെ അൻവറാണ് ശബ്ദമുയർത്തി മുമ്പോട്ട് വന്നിരുന്നത്. അത്തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള പല പ്രതികരണങ്ങളും നമ്മൾ ആ ഒരു റാലിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ആവേശോജ്വലമായിട്ടുള്ളൊരു എന്താ പറയുക പത്രികാ സമർപ്പണ റാലിയായിരുന്നു നമ്മൾ കണ്ടിരുന്നത് അല്ലേ?
അതെ. അപ്പൊ എന്തായാലും ഇവിടെ ഇപ്പോ പലതരത്തിലുള്ള വിവാദങ്ങളും ഇതിന്റെ കൂടെ തന്നെ ഉടലെടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതിനിടയ്ക്ക് കാരണം കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ ബേസ് ചെയ്തിട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് വിവാദങ്ങൾ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. കാരണം നമ്മൾ ആദ്യം വിചാരിച്ചത് കോൺഗ്രസിലേക്ക് പി വി അൻവർ വന്നത് തന്നെ പിണറായിസത്തെ ഒഴിവാക്കുക അല്ലെങ്കിൽ നിലമ്പൂരിൽ അദ്ദേഹം നിൽക്കും എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴായിരുന്നു പെട്ടെന്ന് അദ്ദേഹം അദ്ദേഹം നിൽക്കുന്നില്ല എന്ന രീതിയിൽ വരികയും അദ്ദേഹം അതിൽ നിന്ന് മാറുകയും ചെയ്തത്, കോൺഗ്രസിൽ നിന്ന് മാറുകയും ചെയ്തത്. പിന്നീട് അവിടെ കാണുന്ന ഒരു വിവാദമായിരുന്നു കോൺഗ്രസിനൊരു നിലയുറപ്പിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കോൺഗ്രസ് ഒന്ന് ആടി ഉലയുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മൾ പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ
അവരുടെ ഇടയിൽ തന്നെ ചില അസ്വാരസ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കാണാ കഴിയുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ഇപ്പോൾ അതിൽ അതിനെതിരെയാണെങ്കിൽ ഇപ്പോൾ വി ഡി സതീശൻ പ്രതികരിച്ചതാണ്. പല നേതാക്കളും അതിൽ മുതിർന്ന നേതാക്കളും അതുപോലെ കുഞ്ഞാലിക്കുട്ടി അങ്ങനെയുള്ള പല നേതാക്കളും അതിൽ പ്രതികരണവുമായി മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ അൻവറിന്റെ നീക്കം എത്ര എത്തരത്തിലേക്കാണ് എന്നുള്ള കാര്യം നമ്മൾ ഇപ്പോഴും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ
അൻവർ ആണെങ്കിൽ ഒരു പക്ഷത്തുനിന്ന് പറയുന്നുണ്ട് വി ഡി സതീശനെ പോലുള്ള നേതാക്കൾ പിണറായി സർക്കാരിനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അത്തരത്തിലുള്ള പലതരത്തിലുള്ള വാർത്തകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് അൻവർ അങ്ങനെ പറയാനുള്ള കാരണം? അതുപോലെ തന്നെ ഒരു യു ഡി എഫ് നേതാവ് എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ട് യു ഡി എഫിന്റെ കൂടെ നിന്നില്ല, ആര്യാടൻ ഷൗക്കത്തിനെ സപ്പോർട്ട് ചെയ്ത് നിന്നില്ല, പിണറായിസത്തിനെതിരെ തന്നെയാണ് യു ഡി എഫും നിലനിൽക്കുന്നത്. പക്ഷേ അതിനെതിരായിട്ട് പിന്നെയും അൻവർ എന്തുകൊണ്ട് മത്സരിക്കാൻ നിൽക്കുന്നു? അത്തരത്തിലുള്ള പല ചോദ്യങ്ങളും നിലനിൽക്കുകയാണ് അല്ലേ
അതെ. അതുപോലെ തന്നെ ഇപ്പൊ ഈ അതൃപ്തി, മുസ്ലിം ലീഗ് അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഈ ഒരു തീരുമാനത്തോട്. എന്ന് വെച്ചാൽ കോൺഗ്രസ് പി വി അൻവറിന്റെ കാര്യത്തിൽ എടുത്തിരിക്കുന്നത് ആ ഒരു നിലപാട് ഒട്ടും ശരിയല്ല എന്ന രീതിയിലായിരുന്നു മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൻവറിനെ കൂടെ നിർത്തി മുന്നോട്ട് പോകണമെന്നാണ് ലീഗ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ കോൺഗ്രസ് അതിന് നേരെ നിന്നില്ല എന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിൽ, അതിൽ പി വി അൻവറിന് പക്ഷേ കോൺഗ്രസിൽ നിൽക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ജയിച്ചിട്ട് അതിൽ നിന്നും രാജിവെച്ച് പിന്നെ പോകുന്നത് എന്താണ്, എനിക്കവിടെ ഒരു സ്ഥാനമില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് അദ്ദേഹം അവിടുന്ന് പോകുന്നത്.
അവിടുന്ന് പോകുന്നത്. അത് അത് അദ്ദേഹം വാർത്താ സമ്മേളനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി കോൺഗ്രസിലേക്ക് ഇല്ല എന്നുള്ള, യാതൊരു എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ആരോടുമില്ല, ഒരു നേതാക്കളോടും ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള അദ്ദേഹം പറയുന്നു പറയുന്നുണ്ട്, വ്യക്തമായി പറയുന്നുണ്ട്.
അതെ അതെ.
പിന്നെ എന്തിനാണ് അദ്ദേഹം അവിടെ നിന്ന് മാറിയത്? എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഒരു സ്ഥാനാർത്ഥിയാകണം അല്ലെങ്കിൽ മത്സരിക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്.
ഒരിക്കലും എനിക്ക് തോന്നുന്നു പി വി അൻവറിനെ അവിടെ കൺസിഡർ ചെയ്യാത്തതുപോലെ തോന്നിയിട്ടുണ്ട്. വെറുതെ ഒന്ന് നിർത്തിച്ച് അല്ലെങ്കിൽ അങ്ങനെ എന്തോ.
അതായത് പിണറായിസത്തിനെതിരെ പോരാടാൻ ഒരാൾ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവ എനിക്ക് ഇപ്പോൾ അൻവറിന്റെ കൂടെയാണെങ്കിലും ഒരുപാട് ജനപങ്കാളിത്തം പങ്കാളിത്തമുണ്ട്, സാധാരണ ജനങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ആ ഒരു പങ്കാളിത്തത്തെ കൂടുതലായിട്ട് കോൺഗ്രസിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കമായിരിക്കാം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്.
കോൺഗ്രസിന് അതെ
പക്ഷേ കോൺഗ്രസ് ആണെങ്കിൽ ഒരിക്കലും തന്നെ കോൺഗ്രസ് പൂർണ്ണമായിട്ടും അൻവറിനെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അവരുടെ ഓരോ അഭിപ്രായങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത് അല്ലേ?
അതെ അതെ പിന്നീട് അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പി അബ്ദുൾ ഹമീദ് പറയുന്നത് അൻവർ ഇപ്പോഴും ഒരു അടഞ്ഞ അധ്യായമല്ല, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാലും പിൻവലിക്കാനുള്ള ഒരു സമയമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
അധ്യായമല്ല.
അതായത് വീണ്ടും കോൺഗ്രസിലേക്ക് തന്നെ വരൂ, ഞങ്ങൾ നോക്കിക്കോളാം, അല്ലെങ്കിൽ അതാണ് ഞങ്ങൾക്ക് ആവശ്യം എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷേ ഇത് എത്രമാത്രം പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെന്റെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്, ഞാൻ ഇനി കോൺഗ്രസിലേക്ക് ഇല്ല എന്ന് ഉറച്ചു തന്നെ ആയിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ അതെ, അതിനുശേഷം പിന്നെ ഒരു എന്താ കൂടിക്കാഴ്ചകളിലേക്ക് എന്താ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ ഒരു കൂടിക്കാഴ്ചയിലേക്ക് പോകുന്നു.
അപ്പൊ ഇനി അതെ
അതിനുശേഷം എന്താണ് അവർ കൂടുതൽ സംസാരിച്ചത്, അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അതിലാണെങ്കിൽ ഷാഫി പറമ്പിലിന്റെ പേരുകളൊക്കെ ഉന്നയിക്കുന്നുണ്ട്.
അതെ
കാരണം അൻവർ പറയുന്നുണ്ട് ഷാഫി പറമ്പിലാണെങ്കിലും എന്താ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വെട്ടാനുള്ളൊരു പ്ലാനിലാണ്. കാരണം നേതാക്കളെ, അതായത് ശബ്ദമുയർത്തുന്ന നേതാക്കളെ, നല്ല നേതാക്കളെ അടിച്ചമർത്താനാണ് കോൺഗ്രസ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഓരോരോ അഭിപ്രായങ്ങളാണ് അൻവർ പറയുന്നത്. അൻവർ പറയുന്ന ഓരോ വാക്കുകളും അത്രയും കടുപ്പിച്ചിട്ടാണ് പറയുന്നത്. കാരണം തുറന്നടിച്ചൊരു സംസാരമാണ് അദ്ദേഹത്തിന് എപ്പോഴും ഉള്ളത്.
അതെ
അദ്ദേഹം പലപ്പോഴും പറയുന്നത് എൻ്റെ നിലമ്പൂരിലെ ജനങ്ങൾക്ക് ജനങ്ങളോ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം എപ്പോഴും സംസാരിക്കുന്നത് അല്ലേ?
അതെ
അദ്ദേഹത്തിൻ്റെ ഒരു റാലിയിലാണെങ്കിലും കൂടുതലായിട്ട് ഇപ്പോൾ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഇനി മന്ത്രിയാവണം, മുഖ്യമന്ത്രിയാവണം, അതിനുശേഷം പ്രധാനമന്ത്രി എന്നുള്ളൊരു പേര് മമത മമതാ ബാനർജി പ്രധാനമന്ത്രിയാകണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ നിന്നും നിലമ്പൂരിൽ നിന്ന് വരുന്നത്.
അതെ പ്രചരണത്തിനായാലും മമതാ ബാനർജി എത്തും എന്നൊരു രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതെല്ലാം തന്നെ പി വി അൻവറിന് നല്ലൊരു നേട്ടം തന്നെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു.
അത് എത്രമാത്രം പ്രാവർത്തികമാക്കും എന്നുള്ള കാര്യം നമുക്ക് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.
അതെ
അത്തരത്തിലുള്ള വാർത്തകൾ മാത്രം, അഭ്യൂഹങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് പൊട്ടി പുറപ്പെടുന്നത്.
അതെ.
തൃണമൂൽ കോൺഗ്രസിന് ഒരു നല്ലൊരു കരുത്തനായ ഒരു നേതാവ് അൻവറിനെ അൻവറിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മമതാ ബാനർജി ഇനി കേരളത്തിലേക്ക് വരുമോ, നിലമ്പൂരിലേക്ക് വരുമോ, അത്തരത്തിലുള്ള വാർത്തകളൊക്കെയാണ്. വന്നു കഴിഞ്ഞാൽ എന്തായാലും അതൊരു ജനപിന്തുണ എന്ന് പറയുന്നത് വലിയൊരു രീതിയിലായിരിക്കും ജനപിന്തുണ അവിടെ ലഭിക്കുക.
പക്ഷേ പി വി അൻവറിന്റെ കാര്യം മാത്രം നോക്കല്ല, ബാക്കിയുള്ളവരെയും കൂടി നോക്കുമ്പോൾ ശക്തരായിട്ടുള്ള ബാക്കിയുള്ളവരാണെന്നതും കൂടി നമ്മൾ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
പറയേണ്ടിയിരിക്കുന്നു.
കാരണം എം സ്വരാജ് ആയാലും ഷൗക്കത്ത് അല്ലേ ആര്യാടൻ ഷൗക്കത്ത് അലി ആയാലും ഷൗക്കത്ത് ആയാലും സോറി ആര്യാടൻ ഷൗക്കത്ത് ആയാലും എല്ലാം തന്നെ വളരെ ശക്തരായിട്ടുള്ളൊരു ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവരുടെ വോട്ടിങ്ങിൽ നല്ലൊരു വ്യത്യാസം വരും.
എം സ്വരാജനാണ്, ആ ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ
കാരണം ഭൂരിപക്ഷമായാലും അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും തിരിമറി അടക്കാനായാലും എല്ലാം വളരെയധികം ചാൻസ് കൂടുതലാണ്.
വ്യത്യാസം വരും.
പക്ഷേ ഇത്തരത്തിലുള്ള സ്ട്രാറ്റജിക് മൂവ്മെന്റ് ആയാലും അത്തരത്തിലുള്ള ആൾക്കാരുടെ ജനപിന്തുണയോടുകൂടി അവർക്ക് മുന്നിട്ട് വരാനായിട്ട് സാധിക്കും.
ഇപ്പോൾ എന്താ ബി ജെ പിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും തന്നെ എല്ലാ പ്രതിനിധികളും ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള രീതിയിലാണ് അവിടെ മത്സരിക്കുന്നത്.
അതെ
ആവേശ പോരാട്ടം തന്നെയാണ്. കാരണം നിലമ്പൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ആരായിരിക്കും എന്താ ഇനി ജയിക്കുക, ആരായിരിക്കും, അതായത് അവിടുത്തെ നിലമ്പൂരുകാർ ആരുടെ കൂടെയാണ് നിൽക്കുക എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ
ഒരു പാർട്ടി എന്നതിനുപരി നമുക്ക് എന്തായാലും ഒരു എന്താ പറയുക ജനപ്രതിനിധിയെ നമുക്ക് ആവശ്യമാണ്, നിലമ്പൂരുകാർക്ക് ആവശ്യമാണ്. അപ്പോൾ അവരെല്ലാവരും പിണറായിസത്തിനെതിരെ പോരാടുന്ന അൻവറിൻ്റെ കൂടെ ആയിരിക്കുമോ, അതോ എൽ ഡി എഫിൽ നിന്നും സ്വരാജിൻ്റെ കൂടെ ആയിരിക്കുമോ? എല്ലാം തന്നെ. അതുപോലെ തന്നെ ബി ജെ പി, ഇനി നമുക്കത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ബി ജെ പിയുടെ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ ബി ജെ പി എപ്പോഴും കേരളത്തിൽ മാത്രമാണ് അവർക്ക് സീറ്റുകൾ കുറവ്.
അതെ, പക്ഷെ അത് മാറി മാറി വരുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ സാഹചര്യം വരെ
അപ്പൊ അത് വീണ്ടും അത് പ്രാവർത്തികമാക്കുമോ, അതായത് വീണ്ടും ഒരു താമര വിരിയിക്കുമോ എന്നുള്ളതെല്ലാം കാണേണ്ടതാണ്.
വിരിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നം
കാരണം അതൊരു നിലമ്പൂരുകാരൻ തന്നെയാണ്, അതുകൊണ്ട് തന്നെ. പക്ഷേ എങ്കിൽ മുൻപേ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു, ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ഉള്ളതാണ്.
ആയിരുന്നു.
പക്ഷേ അത് ഈ ഒരു ബി ജെ പി പ്രവർത്തകനെ നിർത്തിയത് കൊണ്ട് തന്നെ അവിടെയും ഭൂരിപക്ഷം കുറയാനുള്ള സാഹചര്യമുണ്ട്. അതായത് മറ്റുള്ളവർക്ക് കിട്ടുന്നതിൽ ഭൂരിപക്ഷം കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി അത് ജയിക്കുമോ, ഫുള്ളായിട്ട് അദ്ദേഹം ജയിക്കുമോ എന്നെല്ലാം നമ്മളിനി കണ്ടറിയേണ്ടതായിട്ടുണ്ട്.
അപ്പൊ ഇനി ആരാണ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ അല്ല ഇനി ആരാണ് ഒരു എന്താ അവർക്കൊരു കൂട്ടായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ, അവരുടെ പ്രശ്നങ്ങളിലേക്ക് പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് അതിനെതിരെ ശബ്ദമുയർത്താനൊക്കെ ആരാണ് മുമ്പോട്ട് വരുന്നത് എന്നുള്ളത് ഇനി നമുക്ക് ഏതാനും നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാ തരത്തിലുള്ള അല്ലെ എന്താ നാമനിർദ്ദേശ പത്രികകളെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ഒരു പോരാട്ടം എന്ന് പറയുന്നത് ചൂടേറിയ ഒരു പോരാട്ടമാണ്, പ്രചരണങ്ങളാണ്.
അതെ, ഇനി പ്രചരണങ്ങളാണ്.
അതായത് സ്ഥാനാർത്ഥികളൊക്കെ ഇനി നിലമ്പൂരിൽ അങ്ങനെ അങ്ങനെ എന്താ പറയുക നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്.
അതെ
ഓരോ സ്ഥാനാർത്ഥികളാണെങ്കിലും ഇനി എത്തരത്തിലാണ് മുമ്പോട്ട് പോവുക എന്നുള്ളത് ഓരോ ദിവസമാണെങ്കിലും ഓരോരോ വാർത്തകൾ നമുക്ക് ലഭിക്കുന്നുണ്ട് നിലമ്പൂരിൽ നിന്നും.
അതെ
അപ്പോൾ നല്ല രീതിയിൽ തന്നെ പോട്ടെ, നല്ലൊരു ജന എന്താ പറയുക പങ്കാളി അല്ലെങ്കിൽ നല്ലൊരു നേതാവിനെ നിലമ്പൂരുകാർ തിരഞ്ഞെടുക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ അവിടെ.
അതെ.